മനുഷ്യനാദ്യം തീ കണ്ടുപിടിച്ചതിന് ശേഷം ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ടൊരു സംഭവം കണ്ടുപിടിച്ചത് ഇപ്പോഴാണ്, എന്റെ ടെലിപ്പോർട്ടിംഗ് മെഷീൻ. ഇന്ന് ഞാൻ ഇത് വച്ചിട്ട് നെതറിനകത്തോട്ട് കയറി ആ ഒരു നെതർ ഫോർട്രസ് കണ്ടുപിടിക്കാൻ പോവുകയാണ്. അത് തന്നെ ഇന്നൊരു റിസ്ക് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ എന്റെ ഫിഷിംഗ് റോഡ് ഞാൻ കയ്യിലോട്ടെടുക്കും, ഒരൊറ്റ ക്ലിക്ക് ഞാൻ കൊടുക്കും, തിരിച്ച് ഞാൻ എന്റെ ബേസിലോട്ട് എത്തിക്കോളും. <laughs> ഇന്ന് നമുക്കിപ്പോൾ ഒരുപാട് ജോലിയുണ്ട്, കാര്യം പുറത്ത് നിൽക്കാൻ പറ്റൂല. ഫസ്റ്റ് തന്നെ നേരെ നമ്മുടെ ട്രെയിനിങ് ഹാളിലോട്ട് പോയിട്ട് കുറച്ചും കൂടി ആ ഒരു എൻഡർപേള് എനിക്കൊന്ന് വാങ്ങണം. അത് നമ്മുടെ ഈ ഒരു ടെലിപ്പോർട്ടർ ആക്ടിവേറ്റ് ആക്കാൻ വേണ്ടി മാത്രമല്ല, നെതറിനകത്തോട്ട് കയറിയിട്ട് അതിനകത്തും ഈ ഒരു സാധനം നമുക്ക് നന്നായിട്ട് യൂസ് ആവും. അപ്പോൾ നേരെ ഇങ്ങോട്ട് വന്നിട്ട് ഈ മണ്ടന്റെ കയ്യിൽ നിന്ന് ഒരുപാട് ഈ ഒരു എൻഡർപേൾ വാങ്ങിയിട്ട് തന്നെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, 16 വട്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഗോളം തോന്നുന്നു ഇന്നൊരൊറ്റ ഗോൾ മാത്രമേ ഉള്ളൂ. നെതറിൽ പോകണം, ഫോർട്രസ് കണ്ടുപിടിക്കണം, ആ ഒരു ബ്ലേസ് റോഡ് കൊണ്ടുവരണം, അത്രേ ഉള്ളൂ. അപ്പോൾ നേരെ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു പ്രഷർ പ്ലേറ്റിലോട്ട് നമുക്ക് ഈ ഒരു ചൂണ്ടയിടണം. അതിനു മുമ്പ് കുറച്ച് ആ ഒരു ടെമ്പററി ബ്ലോക്ക് കൂടെ വേണം നമുക്കൊന്ന് ബ്രിഡ്ജെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിൽ നിന്ന് കുറച്ച് ഒരു കോബിൾസൺ എടുത്തിട്ട് നമുക്കിനി അങ്ങോട്ട് പോവാം. അപ്പോൾ ഇന്നലത്തെ പോലെ തന്നെ ഈ ഒരു ഫിഷിംഗ് റോഡ് എടുത്തിട്ട് ഇവിടെ ഒന്ന് എറിഞ്ഞ് നേരെ നെതറിനകത്തോട്ടങ്ങ് കയറണം. എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ തന്നെ ഈ ഒരു ഫിഷിംഗ് റോഡ് കയ്യിൽ നിന്ന് അങ്ങ് മാറ്റിയിട്ട് ആ ഒരു ഫോർട്രസ് തപ്പി അങ്ങ് ഇറങ്ങണം. ഇതാണ് ഇനി ഏറ്റവും വലിയ ടാസ്ക്. ഇപ്പൊ എൻ്റെ കയ്യിൽ നല്ല ഈ ഒരു ബോയും OP armour ഉള്ളതുകൊണ്ട് ഈ ഒരു ജോലി കുറച്ചൊന്ന് ഈസി ആവാൻ വേണ്ടി ചാൻസ് ഉണ്ട്. എന്നാലും ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഞാൻ എന്തായാലും മാക്സിമം ഈ ഒരു ലാൻഡിൽ തന്നെ ഫോക്കസ് ചെയ്ത് നടക്കാം. അങ്ങോട്ട് എന്തായാലും പോകാൻ പറ്റില്ല എനിക്ക്. ഇങ്ങോട്ട് ഈ ഒരു ലാവയുണ്ട്. അപ്പോൾ നടക്കാൻ പറ്റുന്ന സ്പേസിൽ കൂടെ മാത്രം ഞാൻ ഇതുപോലെ ഓടി പോവാം. പിന്നെ വേറൊരു കാര്യം, ഞാനിപ്പോൾ ഗെയിമിനകത്ത് ഈ ഒരു ഫോഗ് ഓഫ് ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നെതറിനകത്ത് എനിക്ക് നല്ല ക്ലാരിറ്റിയിൽ സ്ഥലങ്ങളെല്ലാം കാണാൻ പറ്റും. പോടാ ഇവിടെ എനിക്ക് സമയമില്ല, എനിക്ക് ഫോട്ടോസ് കണ്ടുപിടിക്കണം. വഴിന്ന് മാറാം. പിന്നെ അല്ലാതെ ഒരു അച്ചീവ്മെന്റും കിട്ടി. ഇവിടെ നിന്ന് എങ്ങോട്ടാണോ എന്തോ. ഞാൻ എന്തായാലും ഈ ഒരു ഗ്രൗണ്ട് ചേർന്ന് നടന്നങ്ങ് പൊയ്ക്കൊണ്ടിരിക്കാം. അങ്ങോട്ട് ദാ ഇങ്ങനെ തേരിയൊക്കെ എത്തുമ്പോൾ പെട്ടെന്ന് ടെലിപ്പോർട്ട് ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു എൻട്രപ്പോൾ എടുത്തുകൊണ്ട് വന്നത്. ഈ ഒരു ഫിഷിൻ്റെ റോഡോടെ കയ്യിലോട്ട് വച്ചിട്ട് ഇത് എറിയുന്നതായിരിക്കും എളുപ്പം. പിന്നീട് ഞാൻ ലാവയ്ക്കകത്തോട്ടെല്ലാം വന്ന് ലാൻഡ് ആയി കഴിഞ്ഞാൽ തിരിച്ച് വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് ഇതേപോലെ നടന്ന് പോകാൻ പറ്റുന്ന സ്പേസിലോട്ടെല്ലാം നോക്കി പോകാം. മറ്റേ ബാസിനിരിക്കുന്നുണ്ട്. അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്ന എനിക്ക് ആ ഒരു നെതറൈറ്റ് ആർമറെല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ടെംപ്ലേറ്റ് ഇങ്ങോട്ട് കൊണ്ടുവരായിരുന്നു. ഇപ്പം അങ്ങോട്ട് പോകണോ, മണ്ടത്തരം ആവൂ. ഞാൻ എന്തായാലും ഈ ഒരു സൈഡ് ചേർന്ന് നേരെ അങ്ങ് നടന്ന് പോവാം. എവിടെയെങ്കിലും ചെന്ന് എത്താതിരിക്കൂലല്ലോ. ആദ്യം ആ ഒരു ഫോർട്രസ് എല്ലാം കണ്ടുപിടിച്ച് ഡ്രാഗനെയും കൊന്ന് എലേട്ടറേയും കൊണ്ടുവന്നിട്ട് ഇങ്ങോട്ട് പോകുന്നതായിരിക്കും സേഫ്. അതാകുമ്പോൾ എന്തെങ്കിലും ഒരു ഡേഞ്ചർ സോൺ വന്നു കഴിഞ്ഞാൽ എനിക്ക് അവിടെ നിന്ന് പറന്നങ്ങ് മാറാൻ പറ്റും. ഇപ്പം താഴെ പോയേനെ. അപ്പോൾ ഇത് വഴിയെ നേരെ പോകണം. അങ്ങോട്ട് പോകണമായിരുന്നു. ഇവിടെ ദാ വലിയൊരു ലാവയും. എൻട്രപ്പോൾ എറിഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് റീച്ച് ആവൂ. ഇതിൻ്റെ മേലോട്ട് പോവാം. ഇത് ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് എറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ തന്നെ പോകുമല്ലോ. അയ്യോ, അവിടെ തന്നെ പോയില്ല. ഓ രക്ഷപ്പെട്ട്. ഇപ്പം തീർന്നേനെ. അപ്പോൾ ചാടി മേലോട്ട് കയറിയിട്ട് എൻ്റെ യാത്ര കണ്ടിന്യൂ ചെയ്യാം. ഞാൻ ആ ഒരു ഫോഗ് ഓഫ് ആക്കിയിട്ടിട്ടുള്ളതുകൊണ്ടും കൂടെ തന്നെ എൻ്റെ റെൻഡർ നല്ല കൂടുതലായതുകൊണ്ടും ആ ഒരു ഫോർട്രസ് എങ്ങാനും ദൂരോട്ട് എവിടെയെങ്കിലും സ്പോൺ ആയി കഴിഞ്ഞാൽ എനിക്ക് നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ആ ഒരു ഫോഗ് ഓഫ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്, നല്ല ദൂരോട്ട് കാണാൻ പറ്റും. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഞാനൊന്ന് ഓണാക്കി കാണിച്ചു തരാം. ഇതാ കണ്ടേ, ഇത്ര മാത്രമേ കാണാൻ പറ്റുള്ളൂ, അങ്ങോട്ടൊന്നുമില്ല. ഇപ്പോൾ ഫോഗ് ഓഫ് ആക്കി കഴിഞ്ഞാൽ ഫുൾ ക്ലാരിറ്റി. സോ എനിക്ക് ഒരുപാട് ദൂരമൊന്നും പോവേണ്ടി വരുമെന്ന് തോന്നില്ല. മര്യാദയ്ക്ക് കണ്ണ് തുറന്ന് ശ്രദ്ധിച്ച് നോക്കി അങ്ങ് നടന്നാൽ മതി. അടുത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കാണാൻ പറ്റും. വലിയൊരു സോൾസ് ആൻഡ് വാലി ഇവിടെ. കറക്റ്റായിട്ട് ഇവിടെ നിന്ന് കിട്ടിയിരുന്നെങ്കിൽ എന്ത് വേണമായിരുന്നു എനിക്ക് പിന്നീട് അതിനെ. ദൂരിക്കുന്നു പറഞ്ഞു തീർന്നില്ല.
ഏത് എനിക്കതിനെ പിന്നീട് ഫാർമാക്കി എളുപ്പമായിരുന്നേനെ. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ആ ഒരു ഫോഗ് ഓഫ് ആക്കി ഇട്ടതുകൊണ്ട് ഇതെനിക്ക് കാണാൻ പറ്റി. ഇപ്പോൾ ഫോഗ് ഓൺ ആയിരുന്നെങ്കിൽ ഒന്നുമില്ല അടുത്ത്. ഇതിന്റെ റെൻഡർ കുറച്ചതല്ല, റെൻഡർ ഇപ്പോഴും സെയിം ആണ്. പക്ഷേ ഈ ഒരു ഫോഗ് ഉള്ളതുകൊണ്ട് അതെനിക്ക് കാണാൻ പറ്റിയില്ല. ഈ ഒരു വേൾഡിനകത്ത് ഈ ഒരു പരിപാടിയെല്ലാം അലോഡാണ്. അപ്പോൾ ഇനി ടെലിപ്പോർട്ടായി അങ്ങോട്ട് പോയിട്ട് നോക്കി നോക്കി അങ്ങ് പോയാൽ മതി, നേരെ അങ്ങോട്ട് എത്തിക്കോളും. എങ്ങാനും ഡെഡ് ബോഡി ആവും എന്നുള്ളൊരവസ്ഥ എത്തിക്കഴിഞ്ഞാൽ വീട്ടിലോട്ട് അങ്ങ് ടെലിപ്പോർട്ട് ആവണം, അത്രയേ ഉള്ളൂ. ഓക്കെ, നേരെ ഇങ്ങോട്ട് വന്നിട്ട് ഇതുവഴിയെ അങ്ങോട്ട് ഈ ഒരു എൻഡർപേൾ, ഈ ഒരു സാധനം നെതർ നമുക്ക് നല്ല ഈസിയാക്കി തരും. ഇതിനകത്തൂടി ഇതുപോലെ നടന്നെല്ലാം പോകാൻ വേണ്ടിയിട്ട് ഈ ബോൺ ബ്ലോക്ക് ഉണ്ടത്. ഓ ആ ഈ ഒരു സാധനം കിട്ടി, ഡ്രൈഡ് കാസ്റ്റിന്റെ തല. ഓക്കെ, ഇനി അതിനകത്തോട്ട് കയറുന്ന ആ ഒരു പാട് വരെ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് നല്ല സ്മൂത്ത് ജോലിയാണ്. അയ്യോ മണ്ടത്തരം കാണിച്ചു പിന്നെ. എടാ മണ്ട, എനിക്ക് ഒരുപാട് ആ ഒരു ഫയർ റെസിസ്റ്റൻസ് പോഷൻ കിട്ടിയതായിരുന്നു മറ്റേ ബാട്ടർ ചെയ്തിട്ട്. മര്യാദയ്ക്ക് അതും കൊണ്ട് വരാനുള്ളതായിരുന്നു. എന്നാൽ എനിക്ക് ആ ഒരു ബ്ലേസിനെ മാനേജ് ചെയ്യാൻ നല്ല എളുപ്പമായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല. അതായത് ഡ്രൈഡ് കാസ്റ്റ് പിന്നെയും കിട്ടി, അത് രണ്ടെണ്ണമായി. ഒന്നതാ ഇവിടെ. ഹലോ ബ്രോ, മറ. ആ ദൂരിക്കുന്നു. ഒരുവിധം നല്ല സേഫായിട്ട് തന്നെ എനിക്ക് ഇങ്ങോട്ട് എത്താൻ പറ്റി. മറ്റേ വിതർ സ്കെലറ്റൻ ദോ നിൽക്കുന്നുണ്ട്, അത് നമുക്ക് പിന്നീട് യൂസ് ആവും. ഓ സോൾ സാൻഡ് വാലിക്കകത്തല്ല ഇതിരിക്കുന്നത്, ഓ സ്പോണ്ടർതായിരിക്കുന്നത്, അതിൻ്റെ വെളിയിലോട്ടാണ്. അത് എനിക്ക് പിന്നീട് ചെറിയ പണി തരാൻ വേണ്ടി ചാൻസ് ഉണ്ട്. നമുക്ക് ഇത് സോൾ സാൻഡ് വാലിക്കകത്തുണ്ടായിരുന്നെങ്കിൽ പിന്നീടാവുമ്പോൾ എനിക്കിതിനെ നല്ല എളുപ്പത്തിൽ ഒരു വിതർ സ്കെലറ്റൻ ഫാർമാക്കാൻ പറ്റിയേനെ. സ്പോണായി. ഇപ്പോൾ ഈ ഒരു ലൂട്ടിൻ 3 ഉള്ളതുകൊണ്ട് ഇതെനിക്ക് ഒരുപാട് കിട്ടുകയും ചെയ്യും. ചാറ പറന്ന് ഇപ്പം തന്നെ അത് 6 എണ്ണമായി. ഇവന്മാരെ കൊല്ലാൻ എളുപ്പമുണ്ട് ഇത് വെച്ചിട്ട്. അപ്പോൾ ഇവന്മാരെ കുറച്ചൊന്ന് തീർത്ത് ഇതൊരു എത്ര അതൊന്ന് കിട്ടുന്ന അത്ര എടുക്കാം. കൂടെ തന്നെ താഴോട്ടിറങ്ങിയിട്ട് നമുക്ക് ആ ഒരു നെതർ വാർട്ടും കൂടി എങ്ങനെയെങ്കിലും ഒന്ന് ഒപ്പിക്കാൻ പറ്റുമോ നോക്കാം. അത് നമുക്കിപ്പോൾ ഈ ഒരു വർഷത്തിനകത്ത് നന്നായിട്ട് യൂസ് ആവും. എൻ്റെ കഴിഞ്ഞ let's play ഇവിടെ ഉണ്ടായിരുന്നല്ലേ ബെഡ്റോക്കിനകത്ത് ഞാൻ ചെയ്തത്, അതിനകത്ത് വീക്ക്നെസ് പോർഷൻ വെച്ചിട്ട് നമ്മളൊരു പരിപാടി ഉണ്ടാക്കിയല്ലേ, സിൽവർ ഫിഷ് സ്പോൺ ആവുന്ന രീതിയിൽ. അത് നമുക്ക് ജാവയ്ക്കകത്തും ചെയ്യാൻ പറ്റും. 12 പീസ് ഇപ്പം തന്നെയായി, ഇനി കുറച്ചുകൂടെ മതി. ഡ്രാഗനെ കൊല്ലാൻ പോകാൻ വേണ്ടിയിട്ട് ഇത്രയും തന്നെ ധാരാളം. അതാ കണ്ട നോക്ക് ബാക്ക് നമുക്ക് പണി തരുന്നത് എന്താ ഇങ്ങനത്തെ സിറ്റുവേഷനിലാണ്. അവന്മാരെ ഞാൻ നോക്കിയത് അങ്ങോട്ട് വിടുകയാണ് ദൂരോട്ട്, ലൂട്ടെല്ലാം നേരെ താഴോട്ട് പോകുന്നു, ലാവയ്ക്കകത്തോട്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ആ ഒരു വിതർ സ്കെലറ്റിനെ നല്ല പേടിയുണ്ട്. ഓ ഇവിടെ ഡബിൾ സ്പോണർ ഉണ്ട് കേട്ടോ, ഇതും നമുക്ക് പിന്നീട് യൂസ് ആവും. ഇതിനെ ആ ഒരു ഫാർം ആക്കുന്നുണ്ടെങ്കിൽ. 14 പീസായി, 15, 16, 17. ഇതാ കണ്ട ഒരുവിധം ഇത് രണ്ടെണ്ണം അടുത്താണ് ഇരിക്കുന്നത്. ചിലപ്പോൾ ഈ ഒരു ഏരിയക്കകത്ത് ഞാൻ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇത് രണ്ടെണ്ണവും ഒരുമിച്ച് വർക്കാവുന്ന രീതിയിൽ ഒരു ഫാർം എനിക്ക് സെറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും ഫ്യൂച്ചറിൽ, അതിൻ്റെ ആവശ്യം വരുന്നുണ്ടെങ്കിൽ. ഓക്കെ, 23 കിട്ടിയിട്ടുണ്ട്. ഇത് തന്നെ മതി, ഇത് തന്നെ മതി, വെറുതെ ഓവർ ആക്കണ്ട. ഇനി ഇവിടെ എവിടെയെങ്കിലും ആ ഒരു വിതർ സ്കെലറ്റൻ നിൽക്കുന്നുണ്ട്. ഇവിടെ നിന്ന് ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നല്ലേ. എന്താ നിൽക്കുന്ന ഒരാൾ. ഞാൻ ഈ ഒരു ആക്സ് യൂസ് ചെയ്യുന്നതിൻ്റെ കാര്യം, എൻ്റെ സോറിനകത്ത് ആ ഒരു സ്വീപ്പിംഗ് എഡ്ജ് ഉണ്ട്. അത് ഇവൻ്റെ ദേഹത്ത് കൊണ്ടു കഴിഞ്ഞാൽ അവന്മാരെല്ലാം കൂടി വളഞ്ഞ് എന്നെ കൊല്ലാൻ വരും. അതുകൊണ്ട് അവന്മാരടുത്തുള്ള സിറ്റുവേഷനിലെല്ലാം ആക്സ് യൂസ് ചെയ്യുന്നതായിരിക്കും എളുപ്പം. ഓക്കെ, ഇനി ഞാൻ ഈ ഒരു ഫോട്ടോസ് മുഴുവനും ഒന്ന് ചുറ്റിക്കറങ്ങാൻ നോക്കാം, ആ ഒരു നെതർ വാർട്ട് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. അത് ഇനി ഇതിനകത്ത് എവിടെ സ്പോണായോ എന്തോ. ഇനി ഇവന്മാരെ കൊല്ലാൻ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. അവന്മാരെ ആവശ്യമുള്ളതെല്ലാം നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി ഇതുവഴിയെ ഞാൻ നേരെ മേലോട്ട് കയറിയിട്ട് ഇങ്ങോട്ട് പോവാം. ഇങ്ങോട്ടാണ് ഫോർട്രസ് മുഴുവനുള്ളത് എന്നാണ് എൻ്റെ വിശ്വാസം. അത് തന്നെ ഇങ്ങോട്ടാണ്. പിന്നെ നമുക്ക് ഈ ഒരു നെതർ ഫോർട്രസിൽ നിന്ന് ഒന്നും അധികം യുണീക്കായിട്ട് കിട്ടൂല എന്നാണ് എൻ്റെ ഓർമ്മ. ഒന്ന് രണ്ട് ആ ഒരു ആർമർ ട്രിം കിട്ടുമെന്ന് തോന്നുന്നു, അത്രയും തന്നെ. വേറൊന്നും നമുക്കങ്ങനെ മെയിനായിട്ടൊന്നും കിട്ടാനില്ല ഇതിനകത്തുനിന്ന്. ഇതിനകത്തൊന്നും ഇല്ലേ? ഞാൻ എന്താ കറങ്ങി തിരിഞ്ഞ് ഇങ്ങനെ വന്ന് മറ്റേ റൂം സ്പോണായില്ലേ എന്തോ. ഇതിൽ ചില ഫോർട്രസിനകത്ത് നെതർ വാർട്ട് സ്പോൺ ആവൂല, എന്നാൽ ഞാൻ വേറെ കണ്ടുപിടിക്കാൻ പോവേണ്ടി വരും. അതാ വേറൊരു ബാസിനാണെന്ന് തോന്നുന്നത്. അതെന്തോ ഇരിക്കുന്നുണ്ട് അവിടെ. നമുക്ക് വേണമെങ്കിൽ പിന്നീട് അങ്ങോട്ടും പോകാൻ പറ്റും. ഇല്ലാട്ടാ, ഈ ഒരു ഫോട്ടോസിനകത്ത് നെതർ വാർട്ട് സ്പോണായെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതുവരെ ഞാൻ കണ്ട സ്പോൺ വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെ സ്പോണാവുന്ന ഫോട്ടോസിനകത്തൊന്നും അതും കൂടി സ്പോണാവാറില്ല. ഇതാ കണ്ട, ഇവിടെ ഈ ഒരു പാലം മാത്രമേ ഉള്ളൂ, ആ ഒരു റൂമൊന്നുമില്ല. ഞാൻ ഏതാണ്ട് ഇപ്പോൾ കവർ ചെയ്ത് നോക്കി, ഉറപ്പ് തന്നെ 28 ഈ ഒരു ബ്ലേസ് റോഡ് കിട്ടി. പക്ഷേ നെതർ വാർട്ട് കിട്ടിയില്ല. അത് ഒപ്പിക്കാൻ വേണ്ടി വേറെ എന്തെങ്കിലും വഴി ഞാൻ കണ്ടുപിടിക്കേണ്ടി വരും. വേറെ എന്തോന്ന് വഴി? വേറൊരു ഫോർട്രസ് കണ്ടുപിടിക്കണം, അത് തന്നെ നടക്കുള്ളൂ. ഇതൊരു നോർമൽ ഫോർട്രസ് പോലെ ഇരിക്കുന്നതല്ല. അതാ കണ്ട ഈ ഒരു റൂം കണ്ട, ഈ ഒരു റൂം സ്പോൺ ആവുന്നത് സാധാരണ ഇങ്ങനെയൊന്നുമല്ല. ഇതിലോട്ടിങ്ങനെ കയറിയിട്ട് ഇതിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു സ്റ്റെയർ കേസ് നേരെ താഴോട്ട് കാണും. ഇതിനകത്ത് ഈ ഒരു റൂം ഇങ്ങനെയാണ് സ്പോൺ ആയത്. ഇതിൻ്റെ രണ്ട് സൈഡിലൊന്നുമില്ല, ഒരു സൈഡിൽ ഒരു വലിയ കുഴിയുണ്ട്, താഴെ ദാ ലാവയും. അപ്പോൾ ഇതിനകത്തൊന്നും കാണാൻ ചാൻസ് ഇല്ല. ഇവിടെ ഈ ഒരു പാലം മാത്രമേ ഉള്ളൂ. ഇതൊരു വല്ലാത്ത രീതിയിലാണ് ഈ ഒരു ഫോർട്രസ് സ്പോൺ ആയത്. ഓക്കെ, എന്നാലും കുഴപ്പമൊന്നുമില്ല, നമുക്കത് പതിയെ കണ്ടുപിടിക്കാം. ഇപ്പം എന്തായാലും നമുക്ക് ഗെയിം പ്രോഗ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനം കയ്യിലോട്ട് കിട്ടിയിട്ടുണ്ട്, ഈ ഒരു ബ്ലേസ് റോഡ്. ഇനി ഇതും കൊണ്ട് നേരെ വീട്ടിലോട്ട് പോയാൽ മതി. അയ്യോ, ഞാൻ അതറിഞ്ഞത് ഇത്രയും ദൂരം വന്ന് ഇനി ഈ വന്ന ദൂരമല്ല ഞാൻ തിരിഞ്ഞ് നടക്കണം. ഈ ലാവരകത്തൂടി, ആ ബ്ലേസിന്റെ വെടികൊണ്ടകത്തൂടി, ആ ഗാസിന്റെ അറ്റാക്ക് നോക്കിയിട്ട് അതെല്ലാം സഹിച്ച് ഞാൻ അങ്ങനെ വീട്ടിലോട്ട് പോകും. ഇങ്ങനെ ഞാൻ തിരിച്ച് വിടത്തിയിട്ടുണ്ട്. പിന്നെ അല്ലാതെ 28 ബ്ലേസ് റോഡ് ഏതാണ്ട് അര സ്റ്റാക്ക് അടുപ്പിച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് യൂസ് ആവും. ഇത് വെച്ചിട്ട് ഇപ്പൊ തന്നെ ഒരുപാട് ഈ രണ്ടപ്പള് ഞാൻ ആ ഒരു IF ആക്കാൻ പോകുന്നത്. 12 എണ്ണം അത് ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇത് അറിഞ്ഞിട്ട് എനിക്ക് ആ ഒരു സ്ട്രോങ് ഹോൾഡ് കണ്ടുപിടിക്കാൻ പറ്റും. എൻ്റെ പേര് Sudhy. അടുത്ത എപ്പിസോഡ് 30-ാമത്തെ എപ്പിസോഡായിരുന്നു. പെട്ടെന്ന് പോയി ഡ്രാഗനെ കൊന്നു കഴിഞ്ഞാൽ കറക്റ്റ് എപ്പിസോഡായിരുന്നു അത്. ഡ്രാഗനെ കൊന്ന് 31-ാമത്തെ എപ്പിസോഡിൽ പോയ ആ ഒരു എലൈട്രയും കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ജോലി നമുക്ക് കുറച്ചൊന്ന് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അതെന്നാ നല്ലൊരു ഐഡിയ ആയിരിക്കും. ഇപ്പം തന്നെ ഞാൻ നല്ല മാത്സ് ആയിട്ടുണ്ടായിരുന്നു. അതിന് നമുക്കെന്നാൽ നാളെ ചെയ്യാം. അടുത്ത എപ്പിസോഡിൽ സുധിയണ്ണൻ പോയി എൻ്റെ ഡ്രാഗനെ കൊല്ലും. അത് പിന്നെ പ്രത്യേകിച്ചൊന്നും കാണാൻ കാണൂല, കാരണം നമുക്കിപ്പോൾ ദാ ഈ ഒരു സോഡ് കയ്യിലുണ്ട്. ഡ്രാഗൺ നല്ല ഈസി ആയിരിക്കും. ആ ഒരു ജോലി നിന്ന് വഴിയിൽ നിന്ന് മാറ്റി കഴിഞ്ഞാൽ എലൈട്രയും കൊണ്ടുവന്ന് ഷൾക്കർ ബോക്സും കൊണ്ടുവന്ന് നമ്മുടെ ബേസിന്റെ പണി കുറച്ചുകൂടെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഞാൻ അതിനെപ്പറ്റി ചോദിച്ച എപ്പിസോഡിനകത്തും കുറേ ആൾക്കാർ കമന്റ് ചെയ്തത് അങ്ങനെ തന്നെയാണ്. ആ ഒരു ഷൾക്കർ ബോക്സ് പെട്ടെന്ന് കൊണ്ടുവരാൻ പറഞ്ഞു. അതെന്നെ എൻ്റെ ബേസിന്റെ പണി മാത്രമല്ല, ഇവിടെ ഞാൻ ഫാംസ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ജോലി ഈസിയാക്കാനും എന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ചെറിയ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. ഒരുപാട് പ്രോഗ്രസ് എൻ്റെ ഈ ഒരു ടെലിപ്പോർട്ടർ വെച്ചിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ പോയിട്ട് നാളെ വാ, ടാറ്റാ ബൈ ബൈ. നമുക്ക് പോയി ഡ്രാഗനെ കൊല്ലാം.